ഹലോ, അപ്പം എൻ്റെ എല്ലാ ചങ്ങായിമാർക്കും എൻ്റെ ഇന്നത്തെ പുതിയ വീഡിയോക്ക് സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് വന്നത് എൻ്റെ കാലത്തെ വിശേഷമെല്ലാം കാണിക്കാൻ. കാലത്തെ മുതൽ ഉച്ചക്ക് ചോറ് വൈക്കോളുള്ള കാര്യമെല്ലാം ഞാൻ കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് ഇന്നത്തെ വീഡിയോ ആയിട്ട് ഞാൻ വന്നതാവേ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ വോയിസ് കൊടുക്കുന്നുള്ളത് എൻ്റെ ഭാഷയിൽ തന്നെ, അപ്പോൾ kasaragod ഭാഷയിൽ തന്നെ വോയിസ് കൊടുക്കുന്നുള്ളത്. അപ്പോൾ ഇന്നും kasaragod ഭാഷയിൽ തന്നെ വോയിസ് കൊടുക്കുന്നത് എന്തേന്ന് വെച്ചില്ലെങ്കിൽ, അപ്പം ഞാൻ ഇന്നലെ ഇട്ട വീഡിയോയിൽ ഞാൻ പറഞ്ഞു, ഞാൻ നിങ്ങൾ kasaragod ഭാഷയിൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ചെല്ലണോ, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ചെല്ലണോ. അപ്പോൾ അങ്ങനത്തെ ഒരു കമൻറ്റ് ഇഷ്ടപ്പെട്ടിട്ടാന്ന് ചൊല്ലിയിട്ട് ഒരു കമൻറ്റും വന്നിട്ടാ, ഇഷ്ടപ്പെട്ടിനൊന്നും ചൊല്ലിയിട്ട് ഒരു കമൻറ്റും വന്നിട്ടാ. അപ്പം ഞാൻ അതിനെ കൊണ്ട് ഞാൻ ഇരിക്കുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിനാന്ന് തോന്നും. അതിനെ കൊണ്ട് ഞാൻ ഇന്നും എൻ്റെ ഞാൻ എൻ്റെ പുരയിലും ഉണ്ടെന്ന ഭാഷയിൽ തന്നെ ഞാൻ വോയിസ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് കാലത്തെ അപ്പെല്ലാം ഉണ്ടാക്കിയിട്ട് എടുക്കണം. അപ്പോൾ ഞാൻ കാലത്തെ ആ വെറും ചായയില്ല അതൊന്നും കുടിച്ചിട്ടാ. അപ്പോൾ നേരെ ഞാൻ അപ്പം കറിയെല്ലാം ഉണ്ടാക്കിയെടുക്കാന്നിട്ട് ഞാൻ കിഞ്ഞിട്ട്, അല്ലെങ്കിൽ കറിയില്ല വെച്ച കറി കാലത്തോ കാലത്തേക്ക് ഉണ്ടാന്ന് അല്ല വെക്കം തന്നെ കാലത്തോളായിട്ടുണ്ട് കറിയാക്കിയിട്ട് വെക്കൽ. അപ്പോൾ ഇന്നലെ എന്തായി, കാലത്തോളാക്കിയിട്ട് കറി വെച്ചിട്ടാ, അപ്പോൾ കറി ഉണ്ടായിട്ടാ. അങ്ങനെ ഞാൻ എന്താ ഇറച്ചി വേവിച്ചിട്ട് പിന്നെ വെച്ചിട്ടുണ്ടായി ഫ്രിഡ്ജിൽ. അപ്പോൾ അതിനെ തണുപ്പോട്ടിട്ട് പിന്നെ എടുത്ത് വെച്ച്, പിന്നെ ബി ഉള്ളി തക്കാളിയെല്ലാം മുറിച്ച് ദോശയാക്കണമല്ലോ അപ്പുറത്ത്. അപ്പം ഞാൻ മടലി ഞാൻ കറിയാക്കാം, നിങ്ങൾ ദോശ ആക്കുന്ന്. അപ്പോൾ ഞാൻ എന്താക്കി, ഉമ്മാക്ക് ദോശ ഏൽപ്പിച്ചിട്ട് ഞാൻ ബിയ്യൻ്റെ കറിക്ക് വന്ന്. കറിയും ഇറച്ചി കറി സാധാ രീതിയിൽ തന്നെ വെക്കുന്ന ഇറച്ചി കറി, ഉള്ളി തക്കാളിയെല്ലാം എന്താക്കി കാച്ചിട്ടെടുത്ത് മസാല ആക്കുന്നത്. എന്നിട്ട് അതിലേക്ക് വേണ്ട കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് അതെല്ലാം ഇട്ടിട്ട് കൊടുക്കുക. നിങ്ങൾ നിങ്ങൾ എങ്ങനെ വെക്കുന്ന കറി അങ്ങനെ നിങ്ങളെ സ്റ്റൈൽ എങ്ങനെയാണ്, ഞങ്ങളെ kasaragod സ്റ്റൈലാകുമ്പോൾ കുറേ വ്യത്യാസം മാറ്റമെല്ലാം ഉണ്ടാകുന്നു, കുറേ ചേഞ്ചെല്ലാം ഉണ്ടാകുന്നു. അങ്ങനെ ഇതാ ഞാൻ മസാല എല്ലാം ആക്കിയിട്ടെടുത്ത്. അപ്പം ഞാൻ ഇതിൻ്റെ ഡി എന്താ കുറേ ആയിട്ട് ചെല്ലാത്ത എന്താ അറിയോ, ഇത് ഞാൻ അധികം കാണിച്ചിട്ട് തന്നെ ഉണ്ടാവും, കുറേ കുറേ കാണിച്ചതുകൊണ്ട് ഞാൻ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടൊന്നും ഞാൻ ചെല്ലാത്തത്, അല്ല ഞാൻ ചെല്ലട്ടെ. അപ്പം ഞാൻ ദാ മസാല ആക്കിയിട്ട് ഇതാ വേവിച്ച ചെർച്ചിന് ആ മസാല ഒക്കെ ഇട്ട്. അപ്പം ഞാൻ വലിയ പീസാക്കിയിട്ടാണ് വേവിച്ചിട്ടുണ്ടായത്. അപ്പം ഞാൻ എന്താക്കി കത്തിയിൽ ചെറിയ ചെറിയ പീസാക്കിയിട്ട് മുറിച്ചിട്ടെല്ലാം എടുത്ത് അതെന്താ ഇറച്ചിയെല്ലാം നല്ല പോലെ ഇതാ മിക്സ് ആക്കിയിട്ട് എടുക്കുന്നുണ്ട്, നല്ല പോലെ മിക്സ് ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. സിമ്പിൾ കറി. അപ്പോൾ എൻ്റെ വീഡിയോയിൽ നിങ്ങൾ വിചാരിക്കും നീ എപ്പോഴും കാണിക്കുന്ന ഈ ഇറച്ചി കറി, പത്തൽ, മീൻ കറി, ഇങ്ങനെ പച്ചക്കറി അങ്ങനത്തെ എല്ലാ വീഡിയോയിലും നിൻ്റെ വീഡിയോയിലൊപ്പം ഉണ്ടാകുന്നത്. അപ്പോൾ ഞങ്ങൾ സാധാരണക്കാർ, അപ്പോൾ അതിനോണ്ട് നമുക്ക് വലിയ വലിയ നല്ല ഹൈ ആയിട്ടുള്ള ഫുഡൊന്നും അപ്പോൾ ഇതൊന്നും ഉണ്ടാക്കാനൊന്നും ഞങ്ങളെ കൊണ്ട് കഴിയില്ല. അപ്പോൾ ഞങ്ങളെ കൊണ്ട് കഴിയുന്നുള്ളതാണ് ഞാൻ എൻ്റെ വീഡിയോയിലായിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിക്കുന്നുള്ളത്. അപ്പോൾ ഞങ്ങൾക്ക് എല്ലാ ദിവസവും വീഡിയോവും വേണം. അപ്പോൾ ഞങ്ങൾക്കുന്ന വീഡിയോനെ നിങ്ങൾക്ക് കാണിച്ചു തരാനിരിക്കുന്നത്. നിരിച്ചിട്ട് ഞാൻ എന്താ ഇറച്ചി കറി വെച്ചിട്ടല്ലേ മസാലയെല്ലാം ഇറച്ചിയെല്ലാം നല്ല പോലെ എന്തായി വെന്തിട്ട് വന്ന് കുറച്ച് വെള്ളമെല്ലാം ഒഴിച്ചിട്ട് ഞാൻ എന്താക്കി ഉള്ളി തക്കാളിയെല്ലാം അട ഓടിയിട്ട് നല്ല ഇറച്ചിക്കെല്ലാം പിടിക്കട്ടെല്ലാം മൂടിയിട്ടെല്ലാം വെച്ചിട്ട് വേവിച്ചെടുത്ത്. പിന്നെ ഞങ്ങൾ എപ്പോൾ ഇവിടെ അരച്ച മുളക് തന്നെ യൂസാക്കുന്നത്. എപ്പോൾ കറിക്കെല്ലാം ഇടുന്ന കറിക്ക് എന്തിനിടുന്ന അരച്ച മുളക് തന്നെ, കുറവ് മുളക് പൊടിക്കലും പൊടിച്ചിട്ട് പാക്കറ്റെല്ലാം മേങ്ങൽ കുറവ്. അപ്പോൾ അതെന്താ അതിലൊന്ന് എരിവ് നല്ലോണം ഉണ്ടാകും. അതിനോണ്ട് ഉപ്പാക്കൊന്നും എരിവ് ഇവിടെ തീരെ ആയില്ല. ഉപ്പാക്ക് എരിവ് നല്ലോണം കുറച്ച് എരിവ് വേണ്ടതിനോണ്ട് ഞങ്ങൾ എന്താക്കുക, ഞങ്ങളെ പാകത്തിൽ ഞങ്ങൾ മുളകെല്ലാം അരച്ചിട്ട് എടുക്കൽ. അപ്പോൾ മുളക് പൊടിയെല്ലാം യൂസ് ആക്കൽ ഭയങ്കര കുറച്ചല്ല, ഭയങ്കര കുറച്ചിങ്ങനെ എപ്പം കോഴി ആച്ചുന്നെങ്കിൽ അങ്ങനെ എന്തെങ്കിലും എന്തെങ്കിലും മസാല ഐറ്റംസിലൊന്നും അങ്ങനെ പൊങ്ക് മാത്രം ഞാൻ ചേർത്ത് കൊടുക്കില്ല. അത് ഞാൻ ചേർത്ത് കൊടുക്കലില്ല. മുളക് പൊടി ഞങ്ങൾ ഉണ്ടാക്കി ഞങ്ങൾ തന്നെ അതിൽ പൊടിക്കലുമില്ല, പീടിയൊന്നും മേങ്ങലുമില്ല. അങ്ങനെ പൊങ്ങ് മേങ്ങ പൊങ്ക് മേങ്ങൽ. അപ്പം അതിനെ കൊണ്ട് ഞങ്ങൾ എന്താക്കല്, നമ്മളെ അളവിനനുസരിച്ച് ഞങ്ങളെ എരിവിനനുസരിച്ച് ഞങ്ങൾ തന്നെ മുളകെല്ലാം അരച്ചിട്ടെടുക്കൽ. പിന്നെ അത് അരച്ച് കറി അവിടെ മുളകെല്ലാം ഇട്ട് വെള്ളമെല്ലാം കൂട്ടിയിട്ട് അത് മിക്സ് ആക്കിയിട്ട് അതവിടെ നല്ല പോലെ മുളക് തൽക്കാലം ഞാൻ വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ അതിൻ്റെ തേങ്ങ ചതച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ബിയ്യം പോയിട്ട് ആ തേങ്ങാവും ചതച്ചെടുത്ത്. അപ്പോഴത്തേക്കാകുമ്പോൾ എൻ്റെ മുളകെല്ലാം കുട്ടിയത് വെള്ളമെല്ലാം കൂട്ടി അടക്കേ പറ്റിയിട്ട് പതിനേഴ്. അങ്ങനെ ഞാൻ ബിയ്യം പോയിട്ട് അരച്ച് കറിക്ക് തേങ്ങ ഇട്ട്. അപ്പുറത്ത് ഉമ്മ അപ്പെല്ലാം ചൂടാൻ കഴിഞ്ഞിട്ടുണ്ട്. ആ ദോശൻ്റെ ആ ചുയ്യെല്ലാം കേൾക്കുന്നുണ്ട്. അപ്പോൾ അതായത് നല്ല പോലെ എന്താക്കി അതിനെ മിക്സ് ആക്കിയിട്ടെടുത്ത്. വെറൂ സിമ്പിൾ കറി, വെറൂ സിമ്പിളല്ല, ഭയങ്കര സിമ്പിളായിട്ട് ഞാൻ ഇന്ന് ഉണ്ടാക്കിയത്. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റെല്ലാം ഭയങ്കര ടേസ്റ്റ്. ഈ കറിക്ക് ഇറച്ചിക്കറിയെല്ലാം ഇങ്ങനെയെല്ലാം വെച്ചാൽ ഭയങ്കര ടേസ്റ്റ്. നിങ്ങൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കിയിട്ട് നോക്കണം. വെറൂ എളുപ്പത്തിലുണ്ട കറി തന്നെ, വെറൂ എളുപ്പം വെറൂ എളുപ്പത്തിലുണ്ട കറി. എന്താ തേങ്ങ എല്ലാം ഇട്ടിട്ട് ഒന്ന് മിക്സ് ആക്കിയിട്ട് ഞാൻ ആ മൂടി വെച്ച്. അപ്പോൾ ഇട്ടെടുത്ത തേങ്ങ എല്ലാം നല്ല പോലെ ബേട്ടൽ ഞാൻ മൂടിയിട്ട് വെച്ച്. അപ്പോൾ ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമെങ്കിൽ എൻ്റെ വീഡിയോക്ക് ഒരു ലൈക്ക് അടിക്കാൻ മറക്കണ്ട. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ട് നിങ്ങൾക്ക് ആർക്കും അയച്ചു കൊടുക്കാമെന്ന് ആശയുണ്ടെങ്കിൽ നിങ്ങൾ എല്ലാവർക്കും അയച്ചു കൊടുത്തോ, ഒരു പ്രശ്നമില്ല. ഇതെല്ലാവർക്കും അയച്ചു കൊടുക്കേണ്ട തന്നെ ഈ വീഡിയോ എല്ലാം. നിങ്ങൾ എല്ലാവർക്കും അയച്ചു കൊടുത്തിട്ടില്ലേ ഈ വീഡിയോ ഈ വീഡിയോ നിങ്ങളെ വിജയത്തിലേക്ക് എത്തിക്കേണ്ടത് തന്നെ, എല്ലാവർക്കും എത്തിച്ച് കൊടുക്കേണ്ടത് തന്നെ. അപ്പം നിങ്ങൾ എന്താക്കുക, ഈ വീഡിയോ കണ്ടിട്ട് ഒരു ലൈക്ക് അടിക്കാനും നിങ്ങളെല്ലാവർക്കും അറിയുന്ന എല്ലാവർക്കും ഇല്ലേ ഇത് ഷെയർ ആക്കിയിട്ട് കൊടുക്കാനും മറക്കണ്ടാവുക. നിങ്ങളെ നിങ്ങളെ കുടുംബക്കാർക്കായിക്കോട്ടെ, നിങ്ങളെ ചങ്ങായിമാർക്കായിക്കോട്ടെ, ആർക്ക് വേണമെങ്കിൽ നിങ്ങൾ അയച്ചു കൊടുത്തോ, ഒരേ പ്രശ്നമില്ലാതെ. അപ്പം നിങ്ങൾ എന്താക്കണോ, നിങ്ങളെ കയ്യിൽ നിന്ന് നിങ്ങൾ എന്താക്കണോ, എല്ലാവർക്കും ഷെയർ ആക്കിയിട്ട് കൊടുക്കണോ. ആനതാവുമ്പോൾ അതാ അടുപ്പെല്ലാം കത്തിച്ചിതാ ദോശയെല്ലാം ചുടാൻ കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ അധികം അടുപ്പിൽ തന്നെ കുക്കാക്കലെല്ലാം ബേക്കറിയും ചോറും എല്ലാം അധികം ആക്കൽ കുക്കറിൽ സോറി അടുപ്പിൽ തന്നെ ആക്കൽ. എപ്പം കാണും ഗ്യാസിലാക്കൽ. ഇപ്പം നല്ല ബെറെല്ലാം ആക്കിയിട്ടുണ്ട്, നല്ല ബെറുണ്ട്, നല്ല ബേനിക്കാലോ വെക്കും. അപ്പോൾ അതിനെ കൊണ്ട് ഏടെ മുറ്റത്തേക്ക് കീഞ്ഞങ്ങും ഞങ്ങൾക്ക് എന്താ ബെറ് കിട്ടും. അപ്പോൾ അതിനെ കൊണ്ട് ആ ബെറെല്ലാം വണ്ണേ കുമ്പിച്ചിട്ട് അവിടെ പോകുന്നില്ല. അതിനെ കൊണ്ട് എപ്പോൾ ഞങ്ങൾ അടുപ്പിൽ തന്നെ ആക്കൽ. ഇതാ നല്ല നല്ല പൊൾക്കെല്ലാം ആക്കിയിട്ട് ഉപ്പ് ഇപ്പോൾ തന്നിട്ടുണ്ട്. അതിനോണ്ട് ഞങ്ങൾ എപ്പോൾ അടുപ്പിൽ തന്നെ അധികം ആക്കൽ. പിന്നെ അത് അപ്പം അയാടെ ചുട്ടെടുത്തിട്ടായി. അതിൻ്റെ ഇടയിൽ ഇതാ ഞാൻ കട്ടൻ ചായ വെച്ചിന്. അപ്പോൾ ഞാൻ കുറേ കട്ടൻ ചായ വെച്ച്. അപ്പോൾ നോക്കുമ്പോൾ എൻ്റെ പാല് നല്ല പോലെ അലിഞ്ഞിട്ടാണ്. ഞങ്ങൾക്ക് ഫ്രിഡ്ജിൽ നിന്ന് പിന്നെ എടുത്തേക്കാൻ മറന്നിനെ. അതിനെ കൊണ്ട് ഉപ്പാക്ക് മാത്രം ഉപ്പാക്കുള്ള ചായക്ക് മാത്രം പാൽ ഒഴിച്ചിട്ട് പിന്നെ ചായക്കിയിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ഉപ്പാക്ക് എന്താക്കണം, ഈ ഒരു ഏഴര മണിയാകുമ്പോൾ ഏഴ് എട്ട് മണിക്കാകുമ്പോൾ ഉപ്പാക്ക് ചായ എല്ലാം കൊടുക്കണം. അപ്പോൾ ഉപ്പാക്ക് ഏഴര മണിക്ക് തന്നെ ചായ ആയിട്ട് കൊടുത്താൽ ഉപ്പാക്ക് അത്രയും സന്തോഷം. ഉപ്പാക്ക് എത്രയും ബീയ ചായ കുടിക്കുന്നതാണ് ഉപ്പാക്ക് ഏറ്റവും ഇഷ്ടം. അപ്പോൾ എന്താ ഇത് കുറേ അങ്ങനെ ചായലാക്കി ഉപ്പാക്കെല്ലാം കൊടുത്തിട്ടായിട്ട് ഞങ്ങൾക്കും ചായ ആക്കി. അപ്പോൾ കുറേ നാളായിട്ട് ഇതിനുള്ളിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്നാണ് ഇതിനെ പുറത്തെടുത്തത്. കുറേ നാളായിട്ട് ഇതിനുള്ളിൽ ഞാൻ എന്താക്കി ചാക്കിൻ്റെ ഉള്ളിലാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഇതൊന്ന് പൊക്കട്ട് എന്നിട്ട് ഞാൻ എന്താക്കി ഉപ്പ കൊത്തി തന്നിട്ട് തന്നെ കുറേ നായി. ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് ഞാൻ എന്താക്കി ഇതിനെ ചാക്കിലാക്കിയിട്ട് വെച്ചത്. ചാക്കിൽ നല്ല പൊത്തിയിട്ട് രണ്ടൊരാഴ്ച കഴിഞ്ഞ് നോക്കുമ്പോൾ, ഒരാഴ്ച അല്ല ഒരു നാലഞ്ച് ദിവസം കഴിഞ്ഞ് നോക്കുമ്പോൾ ഇത് നല്ല മഞ്ഞ വന്നിട്ടുണ്ട്. ഉമ്മ എന്താക്കി അറിയാതെ കൊണ്ടുവന്നിട്ട് ഞങ്ങൾക്ക് കാണിച്ചു തന്നു. അങ്ങനെ ഇതിനെ പൊത്തിന്റെ ഉള്ളിൽ ഒളിപ്പിച്ചിട്ടുണ്ടായിരുന്നു, ഇന്ന് പുറത്തെടുത്തത്. അപ്പോൾ ഉമ്മ ഞങ്ങൾ ചായ കുടിക്കാൻ ഇരുന്നിട്ടാകുമ്പോൾ അതും കൊണ്ടുവന്നിട്ട് കാണിച്ച് ഞങ്ങൾ വെച്ച് കീളി അത് പൗത്തലിട്ട് കണ്ടിട്ടാകുമ്പോൾ ഇത് ചെറിയ സംഗതിയായിരിക്കും. ഞങ്ങൾ ഞാനെന്ത് വെച്ച് കിളി ഇത്ര ഞാൻ പൗത്താ ഞാൻ വെച്ചതിനോണ്ട് പൗത്തൽ ഞാൻ വെച്ച് കിളി. അങ്ങനെ ഇറച്ചി ഞങ്ങൾ ചായ കുടിക്കുന്നുണ്ട്. അപ്പോൾ കാലത്തത്തെ കാര്യം ഇത്ര തന്നെ. പിന്നെയാണ് ഞാൻ അടിക്കാനും തോർത്താനും നനക്കാനെല്ലാം ചായ കുടിച്ചിട്ടായിട്ടാണ് ഇപ്പോൾ കാലത്ത് തന്നെ അപ്പത്തിൻ്റെ പണി, അപ്പം കറിയെല്ലാം ആക്കുമ്പോൾ നനക്കാൻ, അതിൻ്റെ ഇടയിൽ നനക്കാൻ അടിക്കാനൊന്നും പോകാനേ സമയം ഉണ്ടാകുന്നില്ല. ചായ, കാലത്തത്തെ ദോശ, അപ്പം കറി അങ്ങനെയെല്ലാം ആയിട്ടാകുമ്പോൾ അതിലെൻ്റെ ബാക്കിലാണ്. ഇപ്പം ഞാൻ വിചാരിച്ചു അപ്പം ചായ കുടിച്ചിട്ട് തന്നെ പോകാന്ന് ഇതാ ചായ കുടിക്കുന്നുണ്ട്. പെട്ടെന്ന് ബീയെ ചായ കുടിച്ചിട്ട് പോകാനായിട്ട്. അപ്പോൾ പണിയെല്ലാം ബീ എത്ര ഞങ്ങൾക്ക് നല്ല സന്തോഷം, അത്ര ഞങ്ങൾക്ക് ഇവിടെ മുണ്ടാതിരിക്കാനുള്ള സമയമുണ്ടാവും. അങ്ങനെ ഞാൻ രണ്ട് ദോശ എടുത്ത് കുറച്ച് ഇറച്ചി കറി എടുത്ത് ഒരു ഗ്ലാസ് നല്ല പാൽ ചായ എടുത്ത്. അപ്പോൾ മോളും ചെല്ല എൻ്റെയും വീഡിയോ എടുക്കാം. അങ്ങനെ ഓൾക്കും ദാ ഒരു ദോശ എടുത്ത് പിന്നെ കുറച്ച് കറി എടുത്ത് ഓളെ കപ്പിൽ ചായ കൊടുത്ത്. അങ്ങനെ ദാ ഓൾക്ക് ദോശ ഭയങ്കര ഇഷ്ടം. ദോ പത്തലിനാട്ടിലും ഏറ്റവും അപ്പത്തിൽ ഏറ്റവും ഇഷ്ടം ഓൾക്ക് ദോശ. അങ്ങനെ ദോശ എല്ലാം ആകുമ്പോൾ ഓൾക്ക് ഭയങ്കര സന്തോഷം. അങ്ങനെ ചായ കുടിച്ചിട്ട് ഞാൻ ഞാൻ ചിട്ടെല്ലായിട്ട് ഇതെല്ലാം അറുത്തിട്ടിട്ടുണ്ട്. അപ്പോഴത്തേക്ക് അമ്മ മൂത്തമ്മൻ്റെ അടുത്ത് മാങ്ങ കൊണ്ട് തന്നിട്ടുണ്ടായിന്. അപ്പം എന്താക്കി അനിയത്തി എന്താക്കി ബീയാൻ പോയിട്ട് അതിൻ്റെ സർവത്ത് ഞാൻ നെച്ചിട്ട് വരുമ്പോൾ നല്ല എനിക്ക് സർവത്താക്കി തന്നു. നല്ല മധുരലിട്ട് നല്ല പാണ്ട മാങ്ങാൻ്റെ ഉമ്മ ജ്യൂസ് അടിച്ചല്ല സർവത്ത് തന്നെ ആക്കി. എന്തോ ഞോണ്ടിട്ട് എന്തോ സർവത്താക്കി ഞാൻ ഉണ്ടായിട്ട് ഞാൻ നനക്കുന്നുണ്ട്. അതുകൊണ്ട് അതിൻ്റെ റെസിപ്പി അറിയാലോ, ഉമ്മാട് കേട്ടിട്ട് ഞാൻ അതിനൊരുക്കം എന്താക്കുക ഞാൻ ആക്കിയിട്ട് നിങ്ങൾക്ക് കാണിക്കാം. പിന്നെ എന്താ ചക്ക ഉണ്ടായിന്. ചക്കനതാ കുറച്ച് നല്ലോണം പൗത്തിനതിനൊന്നും വലിയ ചക്കൻ്റെ ചോളമൊന്നും കിട്ടിയിട്ട് ചീഞ്ഞിട്ട് പോയി. കുറച്ച് കിട്ടിയ നല്ല നല്ല ചോളം ഞാൻ പെറുക്കിയിട്ട് അടിച്ചിന്. എനിക്ക് ചക്ക ചക്കക്കുരെല്ലാം ഭയങ്കര ഇഷ്ടം. അങ്ങനെ ചക്കക്കുരു ഉമ്മ ചാടാൻ ചെല്ലുമ്പോൾ ഞാൻ ചാടല്, ഞാൻ എന്നെ പെറുക്കിയിട്ട് വെക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടം അതിൻ്റെ വറവ്, അതിന് ഉണക്കിനി മീനെല്ലാം ഇട്ടിട്ട് കറി വെച്ചാൽ ഭയങ്കര ഇഷ്ടം. അങ്ങനെ എടുത്ത് വെച്ച് പിന്നെ അതാ ഇന്ന് കറിയായിട്ട് വെക്കുന്നത് ദീവൽ ചക്ക. അങ്ങനെ ദീവൽ കുജ അത് അടുത്ത് വെച്ചിട്ടുണ്ടാണേ. അപ്പോൾ അതിന് ഉമ്മ എന്താക്കി തേങ്ങ അരച്ചിട്ട് കറി വെക്കാനായിട്ട് ഉമ്മ അതിനുള്ള കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഉമ്മനോടല്ലേ നീ എന്താക്ക് മോ മീനിലേക്ക് മുളയെല്ലാം പെരക്കിയിട്ട് വെക്ക്, നീ കാച്ചുന്നില്ല. അങ്ങനെ ആ മീനിലേക്ക് എന്താ മുളയെല്ലാം പെരക്കിയിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളടുത്ത സാധാരണക്കാരൻ്റെ കാലത്ത് മുതൽ ഉച്ച വരെയുള്ള വിശേഷത്തിൽ ഇങ്ങനെ തന്നെ ആയിട്ടുണ്ടാവും. അടിക്കൽ, തോർത്തൽ, ചോറും കറിയാക്കൽ, അങ്ങനെ ഇങ്ങനെയെല്ലാം ആയിട്ടുണ്ടാവും ഞാനിരിക്കുന്നത്. അപ്പം ഞങ്ങളവിടെ ഇങ്ങനെ അതെന്താ മീനെല്ലാം കാച്ചാൻ വേണ്ടി ഞാൻ എന്താ ഫ്രൈ പാനിലേക്ക് ഇട്ട് കൊടുത്ത്. ഞാൻ മീൻ കാച്ചുന്നല്ല, മീനിലേക്ക് ഇതാ മസാല എല്ലാം ആക്കിയിട്ടില്ലേ അതിൽ പെരക്കിയിട്ട് അങ്ങനെ എണ്ണക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അപ്പോൾ അതിൽ അതിൽ ആ പാത്രത്തിൽ മസാല ആക്കിയ പാത്രത്തിലേക്ക് തന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഞാൻ ആ വറ്റിച്ചിട്ട് എടുക്കുന്നത്. അപ്പോൾ നല്ല പാണ്ടെന്നാ അവിടെ വറ്റി വറ്റിയിട്ടാകുമ്പോൾ ആ മീൻ കാച്ചക്ക് നല്ല ടേസ്റ്റ്. അപ്പുറത്തേക്ക് അമ്മ ദാ ദീവിൽ ചക്കൻ്റെ കറിയെല്ലാം ആക്കിയത് അമ്മ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഒന്നും വീഡിയോ എടുത്തിട്ടേ ഇല്ല. അപ്പോൾ ഞാൻ ഇൻഷാല്ല ഇനി എടുക്കാം, ഇനി ഉമ്മ കറിയൊക്കെ ഞാൻ വീഡിയോ എടുക്കാം. ഓർമ്മയുണ്ടായിട്ട് അതിൻ്റെ വീഡിയോ എടുക്കാൻ ഭയ്യാണ് ഞാൻ ഓർമ്മിച്ചത് അതിൻ്റെ വീഡിയോ എടുക്കണ. അങ്ങനെ മീനെല്ലാം കാച്ചിട്ടായി. അങ്ങനെ ഉപ്പ ചോറ് കഴിച്ചിട്ടായി. ഉപ്പ ചോറ് കഴിച്ചിട്ടായിട്ട് ഇതാ ഞങ്ങൾക്കൊക്കെ തന്നെ ഇരുന്ന് ചോറ് കഴിക്കാനായിട്ട് മീൻ കാച്ചിയ. പിന്നെ ഇന്നലെ അനിയത്തി വെച്ച എന്താക്കി നല്ല ബൈരിങ്ങാൻ്റെ കറി ഉണ്ടായിന്. പിന്നെ കാലത്ത് വെച്ച ഇറച്ചിക്കറി, പിന്നെ ഇപ്പോൾ വെച്ചെന്ത് ദീവിൽ ചക്കൻ്റെ കറി. പിന്നെ ഞങ്ങൾ വേറെ നല്ലൊരായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഈ വേനൽക്കാലത്തിലില്ലേ വേറൊന്നും കറിയൊന്നും ഇല്ല, അങ്ങ് നല്ല പോലെ വയ്ക്കാൻ കഴിയുന്നില്ല, നല്ലൊരു അടിപൊളി ഒരു സാധനമാക്കിയിട്ടുണ്ടായി. എന്തിനും ചെല്ലിങ്ങ മാങ്ങാൻ്റെ ഉപ്പ് തന്നെ, ഞങ്ങളുടെ മാങ്ങാൻ്റെ ഉപ്പ് തന്നെ എന്ന് പറയും. ഭയങ്കര ടേസ്റ്റല്ലേ, ഭയങ്കര ടേസ്റ്റ്. എത്ര ചോറ് വേണമെങ്കിൽ അതുണ്ടെങ്കിൽ ഉപയോഗിക്കാൻ കഴിയും. അപ്പോൾ അതിൻ്റെ ഞാൻ ഡീറ്റെയിൽ വീഡിയോ ഞാൻ അടുത്തായിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്നിരിക്കുന്നു. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരൊക്കെ എല്ലാവർക്കും.